ചായ കൊണ്ടുവന്ന അത് കുടിക്കണം, അല്ലാതെ വേറെ പണിക്ക് പോയാൽ ഇങ്ങനെ ഇരിക്കും, കൃത്രിമ ഗൗരവത്തോടെ അവൾ പറഞ്ഞു. അങ്ങനെയാണോ? എന്നാ ആ പണി കംപ്ലീറ്റ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മാധവ് അവളുടെ പിൻകഴുത്തിൽ അമർത്തി ചുംബിച്ചു. ആ ചുംബനച്ചൂടിൽ തീർത്ത പിടഞ്ഞുപോയി. നീ ഇതെങ്ങോട്ടാ? പുറത്തേക്ക് പോവാൻ ഒരുങ്ങി വന്ന മാധവിനോട് പാർവതി ചോദിച്ചു. കാരണം ഓഫീസിൽ പോകുമ്പോൾ അവൻ ധരിക്കാറുള്ള പാൻസും ഷർട്ടും അല്ലായിരുന്നു അപ്പോൾ ധരിച്ചിരുന്നത്. ഞങ്ങളൊന്ന് പുറത്തു പോകാമെന്ന് കരുതി, ഷർട്ടിൻ്റെ സ്ലീവ് ഭംഗിയായി മടക്കി വെക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞു. നിങ്ങളോ? ആരൊക്കെ? പാർവതി നെറ്റി ചുളിച്ചു. ഞാനും തീർത്തയും ശിവും, അവൻ പറഞ്ഞു. ഇന്നെന്തിനാ പുറത്തേക്ക് പോകുന്നത്? നിനക്ക് ഓഫീസിൽ പോകണ്ടേ? അവർ ചോദിച്ചു. ആ വാക്കുകളിൽ അവർ പുറത്തേക്ക് പോകുന്നതിനുള്ള താല്പര്യക്കുറവ് മുഴച്ചു നിന്നിരുന്നു. ഇന്നെന്തായാലും പോകുന്നില്ല. അവരെ കൂട്ടിയൊന്ന് പുറത്തു പോകാമെന്ന് തീരുമാനിച്ചു. പിന്നെ നാളെ മുതൽ ശിവുവിന് സ്കൂളിൽ പോവണ്ടേ? ഹാളിലെ കണ്ണാടിയിൽ മുഖം നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അപ്പോഴേക്കും ഡ്രസ്സ് മാറി റെഡിയായി തീർത്തയും ശിവുവും താഴേക്കിറങ്ങി വന്നു. ഹാളിൽ മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന പാർവതിയെ കണ്ട് എന്തോ ഒരു കുത്തിത്തിരിപ്പ് അവൾക്ക് മണത്തു. വന്ന് കയറിയില്ല, അതിനു മുന്നേ തുടങ്ങി സർക്കീട്ട്, ആരോടെന്നില്ലാതെ പാർവതി പറഞ്ഞു. തീർത്ത അത് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ശിവുവിൻ്റെ മുഖം വാടി. അവളുടെ നടപ്പിൻ്റെ വേഗത കുറഞ്ഞു. തീർത്ഥയുടെ കയ്യിൽ അവൾ മുറുകെ പിടിച്ചു. വേഗം വാ, മാധവ് ഇരുവരെയും വിളിച്ചു. പാർവതിയെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ ശിവുവിൻ്റെ കൈപ്പിടിച്ച് മാധവിൻ്റെ അടുത്തേക്ക് നടന്നു. പോയിട്ട് വരാം, അതും പറഞ്ഞുകൊണ്ട് അവൻ അവരെയും കൂട്ടി പുറത്തേക്ക് നടന്നു. എങ്ങോട്ടാണെന്ന് പറഞ്ഞിട്ട് പോ, അല്ലാതെ എനിക്ക് വയ്യ ഇരുന്ന് ആദ്യം എടുക്കാൻ, അവർക്ക് പിറകെ ചെന്നുകൊണ്ട് പാർവതി പറഞ്ഞു. എങ്ങോട്ടാണെന്ന് തീരുമാനിച്ചിട്ടില്ല അമ്മേ, കാറിൻ്റെ സെൻസറിൽ അമർത്തിക്കൊണ്ട് മാധവ് പറഞ്ഞു. അതെങ്ങനെ ശരിയാകും? ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എവിടേക്കാണെന്നുള്ള ഒരു ബോധവുമില്ലാതെ അങ്ങനെ ഇറങ്ങി പുറപ്പെടുന്നത്? മര്യാദയ്ക്ക് എവിടേക്കാണെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പോ, പാർവതി കർക്കശമായി പറഞ്ഞു. അതല്ലമ്മേ പറഞ്ഞത്, എവിടേക്കാ പോകുന്നതെന്ന് തീരുമാനിച്ചിട്ടില്ല എന്ന്. പോകുന്ന വഴിക്ക് തീരുമാനിക്കാമെന്ന് കരുതിയതാണ്. എന്തായാലും ഞങ്ങൾ രാത്രിയേ വരുള്ളൂ. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഊണിന് ഞങ്ങളെ പ്രതീക്ഷിക്കണ്ട, കാറിലേക്ക് കയറിക്കൊണ്ട് അവർ പറഞ്ഞു. ഇത്ര നാളുമില്ലാത്ത പുതിയ പുതിയ ശീലങ്ങൾ, അമർഷത്തോടെ പിറുപിറുത്തുകൊണ്ട് പാർവതി അമർത്തി ചവിട്ടി തിരികെ കയറിപ്പോയി. മാധവേട്ടൻ്റെ അമ്മയ്ക്ക് ഇഷ്ടായില്ല നമ്മൾ പോകുന്നത്, തീർത്ത വല്ലായ്മയോടെ പറഞ്ഞു. അതിന് അമ്മയുടെ ഇഷ്ടവും ഇഷ്ടക്കേടും ആരാ നോക്കുന്നത്? മാധവ് കാറ് സ്റ്റാർട്ട് ചെയ്തു. അവൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവൾക്ക് വലിയ ആശ്വാസമൊന്നും തോന്നിയില്ല. തിരികെ വരുമ്പോൾ അവർ തങ്ങളുടെ മെക്കിട്ടേക്ക് കയറുമോ എന്ന് പേടിയായിരുന്നു തീർത്ഥയ്ക്ക്. അവൾ തിരിഞ്ഞ് പിൻസീറ്റിലിരിക്കുന്ന ശിവുവിനെ നോക്കി. ആ മുഖത്ത് നേരിയ ഭയമുണ്ടായിരുന്നു. ഓപ്പോൾ തിരിഞ്ഞു നോക്കുന്നത് കണ്ട് ശിവു പുരികമുയർത്തി. ഒന്നുമില്ലെന്ന മട്ടിൽ തീർത്ത കണ്ണ് ചിമ്മി കാണിച്ചു.
എന്താ രണ്ടാളും ഒന്നും മിണ്ടാതിരിക്കുന്നത്? എന്തെങ്കിലുമൊക്കെ പറയേ, എനിക്ക് ബോറടിക്കുന്നു. FMൻ്റെ വോളിയം കുറച്ചുകൊണ്ട് മാധവ് പറഞ്ഞു. എന്ത് പറയാനാ മാധവേട്ടാ? പുറത്തേക്ക് മിഴികൾ പായിച്ചുകൊണ്ട് തീർത്ത നെടുവീർപ്പോടെ ചോദിച്ചു. എന്തെങ്കിലുമൊക്കെ പറ. അല്ല, ശിവുവിന് മാധവേട്ടനോടൊന്നും പറയാനില്ലേ? അല്ലെങ്കിൽ വാത്തോരാതെ വിശേഷങ്ങൾ പറയുന്ന ആളാണല്ലോ, ഇന്നെന്ത് പറ്റി? റിയർ മിററിലൂടെ പിറകിലേക്ക് നോക്കിക്കൊണ്ടവൻ ചോദിച്ചു. ശിവു അപ്പോഴും നിശബ്ദയായിരുന്നു. ആ കുഞ്ഞാകെ പേടിച്ചിരണ്ട മട്ടിലായിരുന്നു. മാധവ് തീർത്ഥയെ നോക്കി. എന്താ കാര്യം എന്ന മട്ടിൽ പുരികമുയർത്തി ആംഗ്യത്തിലൂടെ ചോദിച്ചു. ഇറങ്ങിയപ്പോൾ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അതാണ്. അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു. അതൊക്കെ അമ്മയുടെ സ്ഥിരം കാര്യങ്ങളല്ലേ, അതോർത്ത് വിഷമിക്കാൻ നിന്നാൽ പിന്നെ അതിനല്ലേ സമയം കാണൂ. പിന്നെ ശിവു എന്തിനാ പേടിക്കുന്നത്? എന്തുണ്ടെങ്കിലും മാധവേട്ടൻ കൂടെയുണ്ടാകും, കേട്ടല്ലോ. ആര് എന്ത് പറഞ്ഞാലും അതൊന്നും കാര്യമാക്കി എടുക്കുകയേ വേണ്ട, കേട്ടോ. കൊഞ്ചലോടെ അവൻ പറഞ്ഞത് കേട്ട് ശിവുവിൻ്റെ മുഖം തെളിഞ്ഞു. അവൾ മെല്ലെ പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി തീർത്ഥയിലേക്കും മാധവിലേക്കും പടർന്നു. സ്നേഹത്തിൻ്റെയും പരസ്പര വിശ്വാസത്തിൻ്റെയും കരുതലിൻ്റെയും അദൃശ്യമായ ഒരു നൂലിഴ അവിടെ ബന്ധിച്ചിരുന്നു. അവിടെ നിന്നും അവർ നേരെ പോയത് അടുത്തുള്ള മാളിലേക്കായിരുന്നു. അവിടെ നിന്നും തീർത്ഥയ്ക്കും ശിവുവിനും വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങി. പിന്നെ നേരെ പോയത് പ്ലേ ഏരിയയിലേക്കാണ്. ശിവുവിനെ പ്ലേ ഏരിയയിലാക്കിക്കൊണ്ട് ഇരുവരും അടുത്തുള്ള കോഫി ഷോപ്പിൽ കയറി. ശിവുവിനെ കാണാൻ പാകത്തിലുള്ള സീറ്റിൻ്റെ ഇരുവശത്തുമായി അവർ ഇരുന്നു. എന്താ ഫ്യൂച്ചർ പ്ലാൻ? മാധവിൻ്റെ ചോദ്യം കേട്ട് കുട്ടികൾ കളിക്കുന്നതും നോക്കിയിരിക്കുകയായിരുന്ന തീർത്ഥ മനസ്സിലാകാത്ത മട്ടിൽ അവനെ നോക്കി. എന്തു പ്ലാൻ? അവൾ അറിയാത്തതുപോലെ ചോദിച്ചു. അല്ല, എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാന് കാണണമല്ലോ. ഇനിയൊരു ജോലിക്ക് പോകുന്നില്ലേ? ഓർഡർ ചെയ്ത എക്സ്പ്രസോ ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട് അവൻ ചോദിച്ചു. പോകുന്നില്ല എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. എന്നാൽ പോകാനും ഒരു തീരുമാനമില്ല. ചുണ്ട് കടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. നല്ല കാര്യം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ താൻ ജോലിക്ക് പോകുന്നത് തന്നെയാണ് നല്ലത്. വീട്ടിലിരുന്നാൽ കുറച്ച് കഴിയുമ്പോൾ വല്ലാത്ത മടുപ്പ് വരും. പിന്നെ പോരാത്തതിന് ആ മടുപ്പിൻ്റെ ഇൻറ്റൻസ് കൂട്ടാനായിട്ട് എൻ്റെ അമ്മയുടെ വക എന്തെങ്കിലുമൊക്കെ പൊടിക്കൈകൾ ഉണ്ടാകും. അതുകൊണ്ട് താൻ ജോലിക്ക് പോകുന്നത് തന്നെയാണ് നല്ലത്. പഴയ സ്ഥലത്ത് ജോലിക്ക് പോകാൻ പറ്റില്ലെങ്കിൽ താൻ നമ്മുടെ കമ്പനിയിലേക്ക് വാ. അതാകുമ്പോൾ കാര്യങ്ങൾ എനിക്കൊരു കൂട്ടാകുമല്ലോ. അവൻ പറഞ്ഞു. നോക്കാം, അവൾ പറഞ്ഞു. പിന്നെ അവർ സംസാരിച്ചത് കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. ഒരുപാട് തവണ സംസാരിച്ചിട്ടുള്ള കാര്യമാണെങ്കിലും ഓരോ തവണ സംസാരിക്കുമ്പോഴും മനസ്സിൽ പെയ്യാനാവാതെ പോയ കാർമേഘങ്ങൾ പെയ്തൊഴിഞ്ഞ പോലെ മനസ്സ് ശാന്തമാകും.
പുതുകിരണങ്ങൾ പിറവിയെടുക്കും. പുതുജീവിതം പ്രതീക്ഷിക്കും. ഇനിയൊരിക്കലും എന്നെ വിട്ടു പോകരുത്. അതിപ്പോൾ എന്തുണ്ടായാലും അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് മാധവ് പറഞ്ഞു. അവന്റെ സ്വരം പ്രണയാർദ്രമായി. കണ്ണുകൾ അവളോടുള്ള പ്രണയത്താൽ തിളങ്ങി. നെഞ്ചിൽ പ്രണയത്തിരമാലകളുടെ വേലിയേറ്റം. മറുപടിയായി പ്രണയം നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു അവളുടെ ചുടികളിൽ നിറഞ്ഞു നിന്നിരുന്നത്. നീണ്ട കൺപീലികൾ ചിമ്മിയടഞ്ഞു. എത്ര നേരം മിഴികൾ കുരുത്തുകൊണ്ട് അങ്ങനെയിരുന്നുവെന്ന് അവർക്കറിയില്ല. അത്രയും നേരം തീർത്ഥയുടെ വലങ്കൈ മാധവന്റെ കൈക്കുള്ളിൽ ഭദ്രമായിരുന്നു. അമൂല്യമായ നിധി പോലെ അവൻ അവ പൊതിഞ്ഞു പിടിച്ചിരുന്നു. ഓപ്പേ! ശിവുവിന്റെ വിളി കേട്ടാണ് അവരുടെ മിഴികൾ പരസ്പരം അടർന്നു മാറിയത്. അപ്പോഴും പ്രണയം കൊതിച്ചുകൊണ്ട് ആ മിഴികൾ പിടച്ചുകൊണ്ടിരുന്നു. വയ്യ, ചാടിച്ചാടി ഞാൻ ക്ഷീണിച്ചു. തീർത്ഥയ്ക്കരികിൽ ഇരുന്നു കൊണ്ട് ശിവു കിതപ്പോടെ പറഞ്ഞു. ആണോ, എന്നാ കുടിക്കാൻ എന്തേലും പറയട്ടെ? ടേബിളിന് പുറത്തിരുന്ന് ടിഷ്യൂ എടുത്ത് കുഞ്ഞിന്റെ മുഖത്ത് പൊടിഞ്ഞിരുന്ന വിയർപ്പ് തുടച്ചുകൊണ്ട് മാധവ് ചോദിച്ചു. ആ, തണുത്ത ജ്യൂസ് മതി. വരണ്ടു തുടങ്ങിയ ചുണ്ടുകൾ നനച്ചുകൊണ്ട് ശിവു പറഞ്ഞു. മാധവ് അവൾക്കായി ഓറഞ്ച് ജ്യൂസ് ഓർഡർ ചെയ്തു. കുറച്ചു നേരം കൂടി അവിടെ ചിലവിട്ടിട്ടാണ് അവർ അവിടെ നിന്നും ഇറങ്ങിയത്. നേരെ പോയത് സിനിമയ്ക്കായിരുന്നു. അത് കഴിഞ്ഞ് ബീച്ച്. അങ്ങനെ ശിവുവിനിഷ്ടമുള്ള ഓരോ സ്ഥലങ്ങളിൽ ചുറ്റി നടന്ന് അവർ വീട്ടിലെത്തിയപ്പോഴേക്കും സമയം 11 കഴിഞ്ഞിരുന്നു. എന്നാൽ ഉമ്മറത്ത് അവരെയും കാത്ത് ഉറങ്ങാതെ പാർവതി ഇരിക്കുന്നുണ്ടായിരുന്നു. കാറിലിരുന്നു കൊണ്ട് തന്നെ ഉമ്മറത്ത് കസേരയിലിരിക്കുന്ന പാർവതിയെ കണ്ട് തീർത്ഥയുടെ മുഖം മങ്ങി. അത്ര നേരം മനസ്സിൽ അലതല്ലിയിരുന്ന സന്തോഷം പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. ശിവു ഉറങ്ങിപ്പോയതുകൊണ്ട് അവരെ കണ്ട് പേടിച്ചില്ല. എന്നാൽ മാധവ് യാതൊരു കൂസലുമില്ലാതെ കാറിൽ നിന്നും ഇറങ്ങി പിറകിലെ സീറ്റിൽ കിടന്നുറങ്ങിയിരുന്ന ശിവുവിനെയും എടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. പല്ല് ഞെരിച്ചുകൊണ്ട് അവനെയൊന്ന് നോക്കിയതല്ലാതെ അവരൊന്നും പറഞ്ഞില്ല. ഒന്ന് നിന്നേ. മാധവിനു പിറകെ അകത്തേക്ക് കയറാൻ തുടങ്ങിയ തീർത്ഥയെ അവർ തടഞ്ഞു.